ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച suvishesham 6-ാം അധ്യായം 26-ാം വാക്യം. അപ്പം ഭക്ഷിച്ച് തൃപ്തരായതുകൊണ്ടാണ് നിങ്ങൾ എന്നെ അന്വേഷിക്കുന്നത്. ഈശോ നമ്മുടെയൊക്കെ ഉള്ളിലുള്ള ഒരു മനോഭാവം വ്യക്തമായിട്ട് നമ്മളെ ഒന്ന് ഓർമ്മിപ്പിക്കുക. എന്താണ് ആ മനോഭാവം എന്ന് പറയുന്നത്? നമ്മളൊക്കെ ഈശോയെ തേടുന്നത് എപ്പോഴാണ്? നമ്മളൊക്കെ ഈശോയെ തേടുന്നത് നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിലെ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ്. അത് ഈശോ കൃത്യമായിട്ട് പറയുന്നുണ്ട് അല്ലേ? ജനക്കൂട്ടവും ഈശോയെ തേടിയത് എന്തിനു വേണ്ടിയാണ്? അവരുടെ ജീവിതത്തിലെ അവർക്ക് അത്ഭുതങ്ങൾ വേണം, അവർക്ക് അപ്പം ഭക്ഷിച്ച് തൃപ്തരാകണം. അവരുടെ ജീവിതത്തിലെ ഭൗതികമായ ആവശ്യങ്ങളുണ്ടായപ്പോൾ ഈ ജനക്കൂട്ടം ഈശോയുടെ പിന്നാലെ ഓടി നടക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. ഈ ജനക്കൂട്ടത്തെ പോലെ പലപ്പോഴും നമ്മളും ഈശോയുടെ സന്നിധിയിലേക്ക് വരുന്നത് നമ്മുടെ വ്യക്തിപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ്. നമ്മളൊന്ന് ചിന്തിച്ചു നോക്കിയേ, ഈശോയുടെ സന്നിധിയിൽ വന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നത് എന്താ? എപ്പോഴും പ്രാർത്ഥിക്കുന്നത് എൻ്റെ ആവശ്യങ്ങൾ മാത്രമല്ലേ? ആവശ്യങ്ങളുള്ളപ്പോൾ തമ്പുരാൻ്റെ അടുക്കൽ വരുന്നു. ആവശ്യമൊന്നും ഇല്ല എങ്കിൽ എനിക്ക് എൻ്റെ ഈ ദൈവത്തെ വേണ്ട. ദൈവം ഇല്ല എങ്കിൽ ഒരു കുഴപ്പമില്ല, പക്ഷെ എൻ്റെ പ്രയാസങ്ങളിലും എൻ്റെ ബുദ്ധിമുട്ടുകളിലും എൻ്റെ ദൈവം എൻ്റെ കൂടെ ഉണ്ടാവണം. ഈ ഒരു ചിന്ത നമ്മുടെ മനസ്സിലുണ്ട്. അതുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കുന്നതും നമ്മുടെ ആവശ്യങ്ങൾ മാത്രമായിട്ട് മാറുകയാണ്. ഇവിടെ ഈശോ പറയുന്നത്, ഇങ്ങനെയല്ല നീ പ്രാർത്ഥിക്കുന്നത്. ഇങ്ങനെ നീ പ്രാർത്ഥിക്കുമ്പോൾ നീ ആരെയാ സ്നേഹിക്കുന്നത്? നമ്മളൊക്കെ നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും സ്നേഹിക്കുന്നത് നമ്മളെ തന്നെയല്ലേ? നമ്മളെ തന്നെ സ്നേഹിക്കുന്നത് കൊണ്ടാണ് നമ്മുടെ ജീവിതത്തിലെ ഓരോ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം ദൈവസന്നിധിയിലേക്ക് വരുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറുന്നത്. എന്നാൽ ഞാൻ ആരെയാണ് യഥാർത്ഥത്തിൽ സ്നേഹിക്കേണ്ടത്? എൻ്റെ ദൈവത്തെ സ്നേഹിക്കണം. ദൈവത്തെ ഞാൻ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചാല് ഒരിക്കലും എൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം ദൈവസന്നിധിയിലേക്ക് വരുന്നില്ല. മറിച്ച് ദൈവസന്നിധിയിൽ വന്ന് അവനുമായിട്ട് സ്നേഹബന്ധത്തിലായിരിക്കും. കാരണം അവനെ എനിക്കിഷ്ടമാണ് എങ്കിൽ അവൻ പറയുന്നത് കേട്ട് ജീവിക്കാനായിട്ട് നമുക്ക് സാധിക്കും. സ്നേഹമുള്ളവരെ, ഈ സ്നേഹം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവണം. സ്വാർത്ഥത വെടിഞ്ഞുള്ള സ്നേഹം. ദൈവത്തെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുമ്പോഴാണ് എൻ്റെ പ്രാർത്ഥനയ്ക്ക് അവൻ ഉത്തരം നൽകുന്നത്. സ്വാർത്ഥതയോടുകൂടി എൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം ദൈവത്തെ തേടുമ്പോൾ ഒന്ന് ഓർത്തോണം, എൻ്റെ ദൈവം എന്നിൽ നിന്ന് ഒത്തിരി അകലെയാണ് എന്ന്. സ്നേഹമുള്ളവരെ, നമ്മളൊന്ന് ചിന്തിച്ചു നോക്കിയേ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഈ പ്രാർത്ഥിക്കുന്നത്, നമ്മൾ ഈ ദൈവസന്നിധി വരുന്നത് എന്തിനു വേണ്ടിയാണ്? നമുക്ക് വേണ്ടി മാത്രം സ്വാർത്ഥതയോടുകൂടിയാണ് വരുന്നത് എങ്കിൽ, പ്രാർത്ഥിക്കുന്നത് എങ്കിൽ ആ പ്രാർത്ഥന ദൈവം സ്വീകരിക്കുകയില്ല എന്ന് നമുക്ക് തിരിച്ചറിയാം. അതുകൊണ്ട് ഉള്ളുകൊണ്ട് ദൈവത്തെ സ്നേഹിക്കാം. ആത്മാർത്ഥമായിട്ട് ദൈവത്തെ സ്നേഹിച്ചുകൊണ്ട് അവന്റെ സന്നിധിയിൽ വരുവാനായിട്ട്, അവനോട് പ്രാർത്ഥിക്കുവാനായിട്ട്, അവനോട് ചേർന്നിരുന്നു കൊണ്ട് ജീവിതത്തിൽ സന്തോഷത്തോടുകൂടി മുന്നോട്ട് പോകുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.